ഹായ്, ഞാനിന്നേ ഒരു ഭംഗിയുള്ള പൂ കാണിച്ചു തരാവേ. പൂ ഇതാണ്, കണ്ടോ, ഇതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായില്ലേ ഈ ഒരു ചെടിയെക്കുറിച്ചിട്ട്. അപ്പുറത്ത് ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്ന ചെടിയാണ് കേട്ടോ അത്. വീടിൻ്റെ ഫ്രണ്ടിൽ നടക്കാൻ നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിക്ക് നിൽക്കുന്നതാണ്, നല്ല രസമാണ്. മൂന്നാല് കളർ ഷെയ്ഡാണ് ഇതിന് വരുന്നത്. ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതിൽ പൂക്കുന്നൊരു ചെടിയാണ് കേട്ടോ. ആ ഒരു ചെടിയിൽ എൻ്റെ കയ്യിൽ താക്കോലാണ് കേട്ടോ. ആ അപ്പോൾ അതിൽ ചെടി പൂക്കുന്ന ക്യൂട്ട് കളർ പൂവാണ് കേട്ടോ. ക്യൂട്ടെന്ന് വെച്ചാൽ ക്യൂട്ടാണ്, ഒരു രക്ഷയില്ല. ഒരു ലാവണ്ടർ കളറാണ് കേട്ടോ ഇത്. കുറച്ച് ആ ലാവണ്ടർ ഷെയ്ഡ്, ഒരു ഗ്രേപ്പും കൂടെ കളറുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ അങ്ങനെ ഞാൻ താക്കോലെടുക്കട്ടെ. ആ അങ്ങനെ എല്ലായ്പ്പോഴും ഒന്നും ഇത് പൂ പൂക്കാറില്ല കേട്ടോ. വല്ലപ്പോഴുമാണ് ഈ ഒരു പൂ പൂക്കുന്നത്. അതും കണ്ടോ, നല്ല ഒരു ഇതിനിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് പോകും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു സൈഡ് ഫുള്ളത് പോയി കഴിഞ്ഞേക്കാണ്. അപ്പം നല്ല ഭംഗിക്ക് നല്ല കാണാനുണ്ടോ, ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല അരി അരിപ്പൂ എന്നൊക്കെ പറയില്ലേ, അരിയുടെ ഇത് അതേ കണക്കിരിക്കുന്ന നല്ല ഭംഗിയുള്ള പൂവാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്വാളിറ്റി കിട്ടുന്നെന്നറിയില്ല, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അരി അരിയുടെ ഒരു നമ്മുടെ കുഞ്ഞു കണ്ടോ കരിമണി ഇല്ലേ, അതേ കണക്കാണ് കേട്ടോ. നല്ല ഭംഗിക്ക് ഇങ്ങനെ കണ്ടോ, നല്ല രസമാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ മതിലിൻ്റെ സൈഡിലൊക്കെ നടാൻ പറ്റിയ ഒരു നല്ലൊരു ചെടിയാണ് കേട്ടോ. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതാണ് കേട്ടോ. ഇതിവിടെ ഒരുപാട് നിൽപ്പുണ്ട്. വെച്ചാൽ ആ ഈ ഒരു കണ്ടോ, ഈ ഒരു സൈഡ് മൊത്തം ഇങ്ങനെ കാട് പിടിച്ചെടുക്കാണ് കണ്ടോ. ആ ഒരു ഇങ്ങനെ ഒരു ചെടികൾ നല്ല ഭംഗിക്ക് അതിനൊരു പൂവാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ചെടിയെക്കുറിച്ച് പറയാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ കാണുന്നത്. ബൈ.